എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ പണാവശ്യങ്ങൾ പെട്ടെന്ന് സാധിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വിളിക്കേണ്ട ഒരു എനർജി ടോപ്പിക്കാണ് നമ്മളിവിടെ നിന്ന് പറയണത്. നമ്മുടെ ഈ യൂണിവേഴ്സിൽ നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടും കുറേ എനർജികൾ നമുക്ക് ചുറ്റുമുണ്ട്. എനർജി അഥവാ ഏഞ്ചൽസ്, ദേവതകൾ, അതേപോലെ തന്നെ സ്പിരിച്വൽ ആത്മാക്കൾ ഒക്കെ നമുക്ക് ചുറ്റും ഉണ്ട്. ഇതിൽ നെഗറ്റീവായിട്ടുള്ളതുണ്ട്, പോസിറ്റീവായിട്ടുണ്ട്. പോസിറ്റീവായിട്ടുള്ള സ്പിരിച്വലായിട്ടുള്ള കാര്യങ്ങളെ നമുക്ക് എങ്ങനെ നമ്മളിലേക്ക് മാനിഫെസ്റ്റ് ചെയ്തിട്ട് നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കാൻ വേണ്ടിയിട്ട് ചെയ്യാം എന്നാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ പറയണത്. അപ്പോൾ ഇവിടെ ഒരു പ്രത്യേക തരത്തിലുള്ളൊരു ദേവതയുടെ, അതായത് സ്പിരിച്വലായിട്ടുള്ള ഒരു ദേവതയുടെ പേര് വെച്ചിട്ടാണ് നമ്മളിവിടെ പണം മാനിഫെസ്റ്റ് ചെയ്യണത്.
ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കുമല്ലോ, അതേപോലെ തന്നെ നമ്മൾ പ്രപഞ്ചത്തോടും ഇതേപോലെ പ്രാർത്ഥിക്കുക. പ്രപഞ്ചത്തിലും ധാരാളം ദേവതകളും അതേപോലെ തന്നെ സ്പിരിച്വലായിട്ടുള്ള നല്ലതും ചീത്തയുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതാണ് നമ്മളിലേക്ക് എത്തിച്ചേരുക. ഇതിൽ ഒരു ലോ ഓഫ് അട്രാക്ഷൻ്റെ ഒരു മെത്തേഡാണ് നമ്മളിവിടെ ട്രൈ ചെയ്യുന്നത്. നമ്മുടെ ജീവിതത്തിൽ പല പല പ്രശ്നങ്ങളുണ്ട്. ഒരുപക്ഷെ നമ്മുടെ തൊഴിൽ തടസ്സങ്ങൾ മാറ്റി കിട്ടാനായിരിക്കാം, കുടുംബജീവിതം നല്ലതുപോലെ ആകാനായിരിക്കാം, റിലേഷൻഷിപ്പിൽ നിലവിലുള്ള പ്രശ്നങ്ങളൊക്കെ മാറ്റിയെടുക്കാനാവാം, ധനപരമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കാനാവാം. ഇങ്ങനെ എല്ലാ പ്രശ്നങ്ങൾക്കും നമ്മുടെ ചുറ്റും പരിഹാരങ്ങളുണ്ട്. അപ്പോൾ law of attractions, switch words ഒക്കെ ഉപയോഗിക്കുമ്പോൾ നമുക്ക് എത്രമാത്രമാണോ ഗുണം കിട്ടിയിട്ടുള്ളത് അതേപോലെയുള്ള ഫലം തന്നെയാണ് നമ്മൾ ഈ ഒരു പ്രാർത്ഥനയിലൂടെ നമുക്ക് കിട്ടുന്നത്. അതായത് ഈ ഒരു ദേവതയുടെ പേര് പറഞ്ഞിട്ട് നമ്മുടെ ആവശ്യങ്ങൾ പറയുമ്പോൾ നമുക്ക് ലഭിക്കാൻ പോകുന്നത്. ഓക്കെ,
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലോ ഓഫ് അട്രാക്ഷൻ്റെ ഒരു മെത്തേഡ് പോലെ തന്നെ ആയതുകൊണ്ട് നമുക്ക് ഇത് ചെയ്യുന്നതിനുകൊണ്ട് യാതൊരു വിധത്തിലുള്ള റെസ്ട്രിക്ഷനോ കാര്യങ്ങളോ പൂജാ തന്ത്രങ്ങളോ അങ്ങനെ ഒന്നും ആവിഷ്കരിക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് എപ്പോൾ വേണമെങ്കിലും നമുക്ക് ചെയ്യാം. നമ്മുടെ സൗകര്യത്തിന് നല്ല ശാന്തമായിട്ടുള്ള സൗകര്യം കിട്ടുകയാണെങ്കിൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ചെയ്യാം. അതേപോലെ തന്നെ നമുക്ക് പണത്തിൻ്റെ ആവശ്യം എപ്പോഴാണോ വരുന്നത് ആ ഒരു സമയത്ത് തന്നെ നമുക്കിത് ഈ ഒരു ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡ് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്.
ധനപരമായിട്ടുള്ള പ്രശ്നങ്ങളുള്ളവരാണ് ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു വീഡിയോയിൽ ചെയ്യുന്നത് പോലെ പറയുന്നത് പോലെ തന്നെ നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കാം. ആദ്യമായിട്ട് നമുക്ക് പണത്തിൻ്റെ ആവശ്യം എന്താ, അതായത് എത്ര ആവശ്യമുണ്ട്, ഒരു തുക നമ്മൾ മനസ്സിൽ എന്തായാലും കണക്കൂട്ടുക. ഇത്ര തുക നമുക്ക് ആവശ്യമുണ്ട്, ഒരു 5000 രൂപ അത്ര ആവശ്യമുണ്ട്. നമ്മുടെ ആവശ്യം എങ്ങനെയാണോ ആ ഒരു ആവശ്യം, ആ ഒരു തുക നമ്മുടെ മനസ്സിൽ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മനസ്സിലൊന്ന് കരുതുക.
ഇനി നിങ്ങൾക്ക് ഏത് സമയത്താണോ നമുക്ക് ആ ഒരു പണത്തിൻ്റെ ആവശ്യം വരുന്നത്, ആ ഒരു സമയത്ത് തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു വീഡിയോ കാണാൻ ശ്രമിക്കുക. ഈ വീഡിയോയിൽ ഞാനൊരു പ്രത്യേക തരം സിമ്പൽ കാണിക്കുന്നുണ്ട്. അത് നോക്കിയിരുന്നിട്ട് നിങ്ങൾ ആ ഒരു തുക നിങ്ങൾ ആവശ്യം പറയുക, നിങ്ങളുടെ ഇത് പറയാം, നിങ്ങൾക്ക് ആവശ്യമുള്ള തുക പറഞ്ഞുകൊണ്ടിരിക്കുക. അതിനോടൊപ്പം തന്നെ ആ ഒരു ദേവതയുടെ പേരും പറഞ്ഞ് നമുക്ക് പണത്തെ മാനിഫെസ്റ്റ് ചെയ്യാവുന്നതാണ്.
ഒരിക്കൽ കൂടി നിർബന്ധമായിട്ട് ഞാൻ പറയണത്, നിങ്ങൾക്ക് പണത്തിൻ്റെ ആവശ്യമുള്ളപ്പോൾ മാത്രം കാണാം. ആവശ്യത്തിന് മാത്രം നിങ്ങൾ ഈ ഒരു വീഡിയോ ഉപയോഗപ്പെടുത്താം. ഇനി നിങ്ങൾക്ക് പണത്തിൻ്റെ ആവശ്യമൊന്നുമില്ല, ഒരു എന്താ പറയുക, ഒരു പരീക്ഷണാടിസ്ഥാനത്തിലാണ് നിങ്ങളിത് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ഭയങ്കര നെഗറ്റീവായിട്ടുള്ള ഫലം നിങ്ങൾക്ക് ചെയ്യുന്നതാണ്. ഉള്ള കാശും കൂടി നിങ്ങളുടെ കയ്യിൽ നിന്ന് പോവാതെ നോക്കണം. വിശ്വാസമില്ലാതെ ചെയ്യുന്നവരും ഈ ഒരു വീഡിയോ കാണാൻ നിൽക്കരുത്. വിശ്വാസമുള്ളവർ മാത്രം ഈ ഒരു വീഡിയോ കണ്ട് ഇതേപോലെ തന്നെ പറഞ്ഞ് ചെയ്യാൻ ശ്രമിക്കുക. ഈ ഒരു വീഡിയോ പൂർണ്ണമായും പണം സംബന്ധിച്ചുള്ള പ്രശ്നങ്ങൾ തീർക്കുവാനുള്ള ഒരു ദേവതയുടെ പേരായതിനാൽ നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം
അത് ആദ്യം മനസ്സിൽ കരുതുക.
നിങ്ങൾ ഓരോരുത്തർക്കും അർഹിക്കാവുന്ന ഓരോരോ തുകകളുണ്ട്. അത് മാത്രം നിങ്ങൾ ചോദിക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, യാതൊരു പണിക്കും പോവാതെ വെറുതെ ലേസിയായിട്ട് വീട്ടിൽ കയറി കിടന്ന് ഉറങ്ങുന്ന ഒരു വ്യക്തി എനിക്കൊരു കോടി വേണമെന്നും പറഞ്ഞിട്ട് ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരുന്നതിന് കിട്ടണതല്ല. നിങ്ങളുടെ ആവശ്യം ഉണ്ടെങ്കിൽ മാത്രം, നിങ്ങൾക്ക് ഇത്രയും തുക ആവശ്യമുള്ളപ്പോൾ മാത്രം നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്യാൻ ശ്രമിക്കുക.
ഇങ്ങനത്തെയൊക്കെ രീതിയിൽ നമ്മൾ ധനത്തെ ആകർഷിക്കാൻ നോക്കുമ്പോൾ ആദ്യം ചെറിയ ചെറിയ തുകകൾ നമ്മൾ മാനിഫെസ്റ്റ് ചെയ്യുക. അതിനുശേഷം വലിയ വലിയ തുകയിലേക്ക് പോകാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് അർഹമായ തുകയാണെങ്കിൽ മാത്രമാണ് വലിയ വലിയ തുകയിലേക്ക് പോകാവുള്ളൂ. പ്രധാനമായും ഇത് ചെയ്യുമ്പോൾ നിങ്ങൾ ശാന്തമായിട്ടുള്ളൊരു സ്ഥലം തന്നെ തിരഞ്ഞെടുക്കുക. എങ്കിൽ മാത്രമാണ് നമ്മൾ പറയുന്നതിൻ്റെ പൂർണ്ണ ഫലം നമ്മളിലേക്ക് എത്തുകയുള്ളൂ. ഒരുപക്ഷെ നിങ്ങൾക്ക് ഈ ശാന്തമായിട്ടുള്ള സ്ഥലത്തിരുന്ന് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണെങ്കിൽ തീർച്ചയായിട്ടും വിശ്വാസത്തോടെ തന്നെ ഈ ഒരു ദേവതയുടെ പേര് നല്ല കോൺസെൻട്രേഷനോട് കൂടി തന്നെ നിങ്ങൾക്കാവശ്യമുള്ള തുകയോടൊപ്പം ആ ഒരു പേര് വിളിക്കുക.
എങ്ങനെയൊക്കെ ആണെങ്കിലും നമ്മൾ ഈ ഒരു ദേവതയുടെ പേര് പറഞ്ഞ് വിളിക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സിൽ പോസിറ്റീവായിട്ടുള്ള ചിന്താഗതിയോട് കൂടി മാത്രം ഇരിക്കാൻ ശ്രമിക്കുക. നിങ്ങൾ ആഗ്രഹിച്ച തുക നിങ്ങളിലേക്ക് എത്തും എന്നൊരു വിശ്വാസം തന്നെ നിങ്ങളുടെ മനസ്സിലുണ്ടാകുക.
ഇനി എങ്ങനെയാണ് നമുക്ക് ആവശ്യമുള്ള തുക നമ്മളിലേക്ക് ആകർഷിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ദേവതയെ നമുക്ക് ഉപയോഗപ്പെടുത്തണമെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു സിമ്പിൾ കാണിക്കുന്നതാണ്. ഈ ഒരു സിമ്പിൾ നോക്കിയിട്ട് വേണം നിങ്ങൾ ആ ഒരു ദേവതയുടെ പേര് പറഞ്ഞിട്ട് പണം മാനിഫെസ്റ്റ് ചെയ്യാൻ വേണ്ടിയത്.
കൃത്യമായിട്ടുള്ളൊരു തുക നമ്മുടെ മനസ്സിൽ കരുതാം. അതിനുശേഷം നമ്മൾ വിളിക്കേണ്ട ദേവത എന്ന് പറയുന്നത് Nitika എന്നതാണ്.
ഞാനൊരു പ്രത്യേക സിമ്പിൾ കാണിക്കുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിൽ നല്ലപോലെ പോസിറ്റീവായിട്ടുള്ള ചിന്തകളൊക്കെ വരുത്തിയിട്ട് നല്ലപോലെ ശാന്തമായിട്ട് ഇരുന്നിട്ട് നിങ്ങൾ ഈ ഇതേപോലെ പറയുക. നിങ്ങൾക്ക് എന്താവശ്യത്തിനാണോ നിങ്ങൾക്ക് ഇത്രയും രൂപ വേണ്ടത് ആ ഒരു ആവശ്യം ഉന്നയിച്ചതുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു പിക്ചർ നോക്കിയിട്ട് പറയാവുന്നതാണ്. അതായത് എൻ്റെ ഇന്ന ആവശ്യത്തിന് വേണ്ടിയിട്ട് എനിക്ക് 10,000 രൂപ തന്ന Nitika ദേവതയോട് ഞാൻ നന്ദി അറിയിക്കുന്നു. ആ ഒരു എന്താ പറയുക അത്ഭുത സിമ്പിൾ കാണുമ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും മനസ്സിൽ ഈ ഒരു സെൻറ്റൻസായിട്ട് നിങ്ങൾക്ക് പറയാവുന്നതാണ്. നിങ്ങളുടെ മനസ്സിൽ എന്ത് സെൻറ്റൻസാണോ പറയാൻ വരുന്നത് അതേപോലെ നിങ്ങൾക്ക് പറയാവുന്നതാണ്. ഓരോരുത്തർക്കും ഓരോരോ കാര്യങ്ങളാണല്ലോ, അപ്പോൾ അതനുസരിച്ച് നിങ്ങൾക്ക് മനസ്സിൽ പറയാവുന്നതാണ്.
ആ പറയുന്നതിൻ്റെ കൂടെ Nitika ദേവതയെ കൂടി പേരിൽ ഉൾപ്പെടുത്താം. അതേപോലെ തന്നെ ആ ഒരു ദേവതയോട് നന്ദി പ്രകടനം കൂടി കാഴ്ചവെച്ചിട്ട് നിങ്ങൾ മനസ്സുരുകി കുറച്ച് നേരം ആ ഒരു സിമ്പിളിൽ നോക്കി തന്നെ ഇരിക്കുക.
അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഈ ഒരു മെത്തേഡ് നമുക്ക് ഏത് സമയത്ത് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. രാവിലെയോ വൈകുന്നേരമോ രാത്രിയോ, നമ്മളെപ്പോഴാണോ ശാന്തമായിട്ടിരിക്കുന്നത് ആ ഒരു സമയത്ത് നമുക്ക് പണം ആവശ്യമുള്ള ആ സമയത്ത് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടതിന് ശേഷം ഏറ്റവും ലാസ്റ്റ് ഭാഗത്ത് ഞാൻ പ്രത്യേകിച്ച് കുറേ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയണുണ്ട്. തീർച്ചയായിട്ടും അത് നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം മാത്രമാണ് ആ ഒരു ലാസ്റ്റ് ഭാഗം കേൾക്കാവുള്ളൂ. എങ്കിൽ മാത്രമാണ് നിങ്ങൾ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ റെഡിയായി വരുള്ളൂ.
അപ്പോൾ എല്ലാവരും ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് കണ്ടെന്ന് വിചാരിക്കണു. കണ്ടവർ മാത്രം ഈ ഒരു വോയിസ് കേട്ടാൽ മതി. അപ്പോൾ ഇതിൽ പറയാനുള്ളത്, നമ്മൾ തീർച്ചയായിട്ടും വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ പണം മാനിഫെസ്റ്റ് ചെയ്തേക്കുന്നത്. അതായത് ഒരു സ്പിരിച്വലായിട്ടുള്ള ഒരു ദേവതയെ നമ്മൾ ആകർഷിച്ചിട്ട് അവരെ പേര് പറഞ്ഞിട്ടാണ് നമ്മൾ പണം ആകർഷിച്ചേക്കണത്.
നമ്മുടെ യൂണിവേഴ്സിൽ നിന്നാണ് നമ്മൾ ഈ Nitika ദേവതയെ നമ്മുടെ പണം മാനിഫെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വിളിച്ചത്. അപ്പോൾ ഈ ഒരു ദേവതയെ നമ്മൾ യൂണിവേഴ്സിലേക്ക് തന്നെ തിരിച്ച് വിടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ മനസ്സുരുകി നല്ല വിശ്വാസത്തോടുകൂടി ഇതേപോലെ പറയാം, Nitika please go to universe. ഈ ഒരു സെൻറ്റൻസും കൂടി നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ നിശ്ചയിച്ച, നിങ്ങൾ ആഗ്രഹിച്ച കാര്യം തീർച്ചയായിട്ടും നടന്നു കിട്ടുന്നതാണ്. എത്രയും മണിക്കൂറിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് ആഗ്രഹിച്ച കാര്യം നിങ്ങളിൽ വന്ന് ചേരുന്നതായിരിക്കും.
ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് കണ്ടവർ തീർച്ചയായിട്ടും വന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ആഗ്രഹം നടന്നതായിട്ട്, നിങ്ങളുടെ ആഗ്രഹം ഇന്ന രീതിയിൽ നടന്നു എന്ന് പറഞ്ഞ് നിങ്ങൾ കമൻറ്റ് ചെയ്യുക.
അപ്പോൾ എല്ലാവരെയും, ഈ ഒരു വീഡിയോ കണ്ട എല്ലാവരെയും Nitika ദേവത അനുഗ്രഹിക്കട്ടെ. എല്ലാവരുടെയും ആഗ്രഹങ്ങൾ പെട്ടെന്ന് തന്നെ നടത്തി തരട്ടെ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Okay, thank you for watching. Bye.